ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എവിടെ വന്നിങ്ങണെന്നോ, നല്ലൊരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ് Ernakulam ജില്ലയിൽ. Ernakulam ജില്ലയിൽ എവിടെ അപ്പു പറഞ്ഞിട്ടാണ്?
നെല്ലിക്കുഴി പഞ്ചായത്തിലെ നമ്മുടെ കുറ്റിലഞ്ഞി ടൗണിൽ നിന്ന് വെറും 350-400 മീറ്ററിന്റെ ദൂരപരിധിക്കുള്ളിൽ അതിമനോഹരമായ ഒരു വീട്, ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ്. അത് 8 സെന്റ് ഭൂമിയിലാണുള്ളത്. അതോടൊപ്പം പറ്റാത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിനെ പറ്റി പറയണേ എന്താ പറയുള്ളത് നമുക്ക്?
വീടിനെ പറ്റി പറഞ്ഞാൽ അടിപൊളി വീട്, എല്ലാവർക്കും കഴിഞ്ഞ നല്ലൊരു വീടാണ്. പാകത്തൊരു ഒതുക്കല്ലൊരു വീട്. 3 ബെഡ്റൂമിൽ രണ്ടും അറ്റാച്ച്ഡ് ആണ്. പിന്നെ കോമൺ ബാത്റൂം ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. കിച്ചൺ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് അതും പുതിയ മോഡൽ വർക്കുകളൊക്കെ ചെയ്ത് നല്ല സിങ്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് സോക്കേസ്, അലമാര വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കിച്ചന്റെ വർക്കൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാം
ഫ്ലോറിങ് അതിമനോഹരമായിട്ടുള്ള മാർബോണൈറ്റ് ആണ്.
അതെ, 4x2 നല്ലൊരു അതിമനോഹരമായ ഒരു മാർബോണൈറ്റും കൂടിയാണ്. വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മൾ എറണാകുളത്താണിത്. എപ്പോഴൊന്നും ഇതുപോലുള്ള പുതിയ വീട് ഈ വിലക്ക് കിട്ടൂല, മനസ്സിലാവുണ്ടോ? പിന്നെ നമ്മൾ ചെറിയൊരു മാറ്റം കൊടുക്കൂട്ടോ. ഒരു കാലി സ്ഥലം 5 സെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുത്തിട്ട് ബാക്കി പൈസ നിങ്ങൾ തന്നാലും മതി. അപ്പോൾ okay, bye bye. Zubair Bapu real എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.